ഒരു മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് കിട്ടിയാൽ എന്താണ് സംഭവിക്കുക? ചിലപ്പോൾ ആസിഫ് അലിക്ക് പോലും ടിക്കറ്റ് കിട്ടിയില്ല എന്ന അവസ്ഥ വന്നേക്കും. അതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായിരിക്കും മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ സംഭവിക്കുക എന്ന് ഓരോ പ്രേക്ഷകനും മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പോഴിതാ തുടരുമെന്ന ചിത്രത്തിന്റെ പോസിറ്റീവിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പലരും എത്തുകയാണ്. ആദ്യം എടുത്തു പറയേണ്ടത് ചിത്രത്തിന്റെ boxoffice കളക്ഷൻ ഇതുവരെ നൂറ് കോടിയിൽ എത്തിക്കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ ആഘോഷം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എങ്കും ആഘോഷമാണ്. മോഹൻലാലിന് വരെ ആഘോഷത്തിൽ പങ്കെടുക്കേണ്ട ഒരു രീതിയിൽ പ്രേക്ഷകർ എത്തി നിൽക്കുന്നു. മോഹൻലാൽ ഓരോ പരിപാടികൾക്കും ഗൾഫിൽ നിൽക്കുകയാണ്. അവിടെ തന്നെ രണ്ട് ഇരുന്നൂറ് കോടി ക്ലബ്ബ് ചിത്രങ്ങളുടെ ആഘോഷമാണ് മോഹൻലാൽ ആഘോഷമാക്കിയത്. ഗൾഫിൽ നിന്നും മാത്രം നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നൂറ്റി നാൽപ്പത് കോടി നേടുന്ന മോഹൻലാലിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. thudarum, എമ്പുരാൻ എന്നീ ചിത്രങ്ങൾ ആഘോഷമാക്കുമ്പോൾ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ലാലേട്ടന്റെ സിനിമകൾ ഏകദേശം നൂറ്റി നാൽപ്പത് കോടി ഗ്രോസ് കളക്ഷൻ നേടി. ഏകദേശം പതിനഞ്ച് ലക്ഷം പ്രേക്ഷകരെ ജി സി സി തിയേറ്ററിലേക്ക് ആകർഷിച്ചു. മോഹൻലാൽ തന്റെ ശക്തി കേന്ദ്രമായ മിഡിൽ ഈസ്റ്റിൽ തെളിയിച്ച സൂപ്പർ പവർ എന്താണെന്ന് കാണിക്കുകയാണ്. ഫാർ ഫിലിംസ് ആണ് ഈ വലിയ നേട്ടം സ്വന്തമാക്കിയത് എന്നുകൂടി ഓർക്കണം. അതുകൊണ്ട് തന്നെ ഗൾഫിൽ വലിയ ആഘോഷമാണ് മോഹൻലാലിന് വേണ്ടി അവിടെ ആരാധകർ ഒരുക്കുന്നത്. കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്ന മോഹൻലാലിന്റെ വീഡിയോകളൊക്കെ ഇപ്പോൾ വൈറലാണ്. പത്തൊൻപത് ദിവസം കൊണ്ടാണ് നൂറ് കോടി തുടരുമെന്ന ചിത്രം കേരള boxoffice ഇൽ തീർത്തത്. പുതിയ മൈൽ സ്റ്റോൺ. തുടരുമെന്ന ചിത്രം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട ചിത്രമായി മാറുന്നു എന്ന റെക്കോർഡും വന്നു കഴിഞ്ഞു. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടൊക്കെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട ചിത്രമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രമാണല്ലോ ഇതുവരെ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് നിന്നത്. ആ ചിത്രത്തെയാണ് മോഹൻലാൽ മറികടന്ന് ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ച് നിൽക്കുന്നത് തുടരുമെന്ന ചിത്രത്തിലൂടെ. എന്തായാലും ഇതിനോടകം വേൾഡ് വൈഡിൽ നിന്നും തുടരുമെന്ന ചിത്രം ഇരുന്നൂറ്റി പത്ത് കോടി മറികടന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. അതിൽ തന്നെ മുപ്പത്തിയൊന്ന് കോടി കൂടി മറികടന്നാൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന എക്കാലത്തെയും രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രത്തെ തുടരുമെന്ന ചിത്രത്തിന് മറികടക്കാൻ സാധിക്കും. ഏറ്റവും മുകളിൽ എമ്പുരാനാണല്ലോ. അവിടെ വരെ എത്തുമോ എന്നതൊക്കെ ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ് ഓരോ പ്രേക്ഷകരും. എന്തായാലും കേരളത്തിലാണ് ഏറ്റവും വലിയ റണ്ണ് തുടരുമെന്ന ചിത്രത്തിൻ്റെതായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഒരു വ്യത്യാസവുമില്ല. ഗംഭീരമായ ബുക്ക് my show ബുക്കിങ്ങുകൾ നമുക്ക് കാണാൻ കഴിയും. മണിക്കൂറിൽ നാല് കേക്കടുത്തുള്ള ടിക്കറ്റുകൾ വിൽക്കുന്നുണ്ട് തുടരുമെന്ന ചിത്രം. രണ്ടേ പോയിന്റ് അഞ്ച് മൂന്ന് പോയിന്റ് അഞ്ച് കോടി റേഞ്ചിലാണ് കേരള boxoffice ഇൽ തുടരുമെന്ന ചിത്രം ഓരോ ദിവസവും കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അതിശയപ്പെടുത്തുന്നതും. കാരണം ദിവസങ്ങൾ എത്ര കഴിഞ്ഞു, ഇരുപത് ദിവസത്തോളം കഴിയാറായി. എന്നിട്ട് പോലും ഈ റേഞ്ചിലാണ് കളക്ഷൻ തുടരുമെന്ന ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ വർഷത്തിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ അഞ്ചാമതാണ് തുടരുമെന്ന ചിത്രം വന്നു നിൽക്കുന്നത്, ഇരുന്നൂറ്റി പത്ത് കോടിക്ക് മുകളിൽ. ഛാവയും എമ്പുരാനും സംക്രാന്തിക്ക് വാസ്തുനയും ഗുഡ് ബാഡ് അഗ്ലിയും എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അഞ്ചാം സ്ഥാനത്ത് തുടരുമെന്ന ചിത്രവും എത്തി നിന്നു വേൾഡ് വൈഡ് boxoffice ഇൽ. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും മോഹൻലാൽ എന്ന വമ്പൻ താരം ബോക്സ് ഓഫീസിനെ വിറപ്പിക്കുന്നത് എങ്ങനെയെന്ന് ഓരോ പ്രേക്ഷകനും മനസ്സിലാക്കിയാണ്. ആ മനസ്സിലാക്കുന്നതിന്റെ കൂട്ടത്തിൽ ഈ ഒരു കാര്യം പറഞ്ഞ ആസിഫ് അലിയാണ് നമ്മളെ ഞെട്ടിപ്പിച്ചതും. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് ആസിഫ് അലി. തുടർച്ചയായി മികച്ച സിനിമകളുടെ ഭാഗമാകുന്ന നടൻ കൂടിയാണ് അദ്ദേഹം. ഇപ്പോൾ ആസിഫ് അലി നായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രമാണ് സർക്കീട്ട് വന്നിരിക്കുന്നത്. തുടരുമെന്ന ചിത്രം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സർക്കീട്ടും എത്തിയിരിക്കുന്നത്. ആയിരത്തി ഒന്ന് നുണകൾ എന്ന സിനിമ സംവിധാനം ചെയ്ത തമർ ആണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. റിലീസിന് ശേഷം മികച്ച പ്രതികരണം നേടുന്ന ചിത്രം കൂടിയാണ് സർക്കീട്ട്. അതേസമയം തിയേറ്ററിൽ വലിയ വിജയം നേടിയ ചിത്രമാണ് മോഹൻലാൽ നായകനായ thudarum. താൻ ആദ്യത്തെ മൂന്ന് ദിവസം ബുക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടും ടിക്കറ്റ് കിട്ടാതെ പോയ സിനിമയാണ് തുടരുമെന്ന് ആസിഫ് അലി തന്നെ തുറന്ന് സമ്മതിച്ചു. അതാണ് മോഹൻലാലിന് പോസിറ്റീവ് വന്നാൽ ആസിഫ് അലിക്ക് പോലും ടിക്കറ്റ് കിട്ടുന്നില്ല എന്ന അവസ്ഥ വന്നത് എന്ന് നമ്മൾ പറഞ്ഞത്. സർക്കിട്ട് എന്ന സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നില്ലെന്ന തോന്നൽ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു നടൻ. വെക്കേഷൻ സമയത്ത് തുടരും പോലൊരു സിനിമയ്ക്കാണ് ആളുകൾ മുൻഗണന കൊടുക്കുക എന്നും അതിനുശേഷം രണ്ടാമത്തെ ചോയ്സായി തന്റെ സർക്കിട്ട് മാറിയിട്ടുണ്ടെന്നാണ് വിശ്വാസമെന്നും ആസിഫ് അലി പറയുന്നുണ്ട്. ഇപ്പോൾ തിയേറ്ററിൽ തുടരുമെന്ന സിനിമ കൂടിയുണ്ട്. ഞാനുൾപ്പെടെ ആദ്യത്തെ മൂന്ന് ദിവസം ബുക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടും ടിക്കറ്റ് കിട്ടാതെ പോയ സിനിമയാണ് thudarum. അത്തരത്തിലൊരു സിനിമയാണ് നമ്മൾ വെക്കേഷന് പ്രിഫർ ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ ചോയ്സായി സർക്കിട്ട് മാറിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസമെന്നും ആസിഫ് അലി പറയുന്നുണ്ട്. വെക്കേഷൻ സമയത്ത് സിനിമ കാണാൻ പോകുമ്പോൾ തീർച്ചയായും ഒരു മാസ് എന്റർടൈനറോ ഒരു തിയേറ്റർ എന്റർടൈനർ സിനിമയോ ആകും കൂടുതലും പ്രിഫർ ചെയ്യുക. സർക്കിട്ട് പോലൊരു സിനിമയെപ്പറ്റി കൂടുതൽ ആളുകൾ അറിയുന്നത് മറ്റുള്ളവർ പറഞ്ഞു തന്നെയാകും. കഴിഞ്ഞ ദിവസം മുതൽ തിയേറ്റർ വിസിറ്റ് നടത്തുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന പോസിറ്റീവ് ഫീഡ്ബാക്ക് അതാണ്. ബുക്കിങ്ങിലൊക്കെ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ആളുകൾ സിനിമയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതുന്നുണ്ട്. ഒരു രീതിയിലുള്ള പെയ്ഡ് പ്രൊമോഷൻസും ഇല്ലാതെയാണ് ഇത് വരുന്നത്. ഞാൻ എപ്പോഴും തിയേറ്റർ വിസിറ്റ് നടത്തുമ്പോൾ റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് കണ്ട ശേഷം മറ്റുള്ളവരോട് സിനിമയെക്കുറിച്ച് സംസാരിക്കുക എന്നത്. എൻ്റെ കരിയറിൽ നല്ല ഫീഡ്ബാക്ക് കിട്ടിയ സിനിമകളൊക്കെ വിജയിച്ചത് അങ്ങനെ തന്നെയാണ്, പോസിറ്റീവായ മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണെന്ന് ആസിഫ് അലി പറയുന്നു. ഈ മൗത്ത് പബ്ലിസിറ്റി ഏറ്റവും കൂടുതൽ ലഭിച്ചിരിക്കുന്നത് തുടരുമെന്ന ചിത്രത്തിനാണെന്നും ആസിഫ് അലി പറയാതെ തന്നെ നമുക്കറിയാം. അതുകൊണ്ടാണ് ആ ചിത്രം ഇത്ര വലിയ റെസ്പോൺസും നേടിയത്. ഇപ്പോഴും പുതിയതായി ഇറങ്ങിയ സിനിമകൾക്ക് ഏറ്റവും മുകളിൽ തന്നെയാണ് മോഹൻലാലിന്റെ thudarum.